രാജാക്കാട്ടിൽ ടൂറിസ്റ്റ് ബസ് മറിഞ്ഞ് രണ്ടു പേർ മരിച്ചു. തമിഴ്നാട് സ്വദേശികളായ 7 വയസ്സുകാരി സന, റിജീന എന്നിവരാണ് മരിച്ചത്. പരിക്കേറ്റവരെ പ്രാഥമിക ശുശ്രൂഷകൾക്ക് ശേഷം തമിഴ്നാട്ടിലെ ആശുപത്രികളിലേക്ക് മാറ്റി. രാജാക്കാട് വട്ടക്കണ്ണിപ്പാറയിലെ കൊടും വളവുകളും വലിയ ഇറക്കവുമുള്ള ഭാഗത്ത് വെച്ച നിയന്ത്രണം നഷ്ടമായ ബസ് റോഡിൽ മറിയുകയായിരുന്നു. കുമളിയിൽ നിന്നും മൂന്നാറിലേക്ക് പോകുന്നതിനിടെയായിരുന്നു അപകടം. അപകടത്തിൽ തമിഴ്നാട് സ്വദേശികളായ 7 വയസ്സുകാരി സന, റിജീന എന്നിവരാണ് മരിച്ചത്. ഉടൻ തന്നെ ഓടിക്കൂടിയവരാണ് രക്ഷാപ്രവർത്തനം നടത്തിയതെന്ന് നാട്ടുകാർ പറഞ്ഞു.
പണി കാര്യങ്ങളുമായിട്ട് നിൽക്കുമായിരുന്നു. ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. അന്നേരമാണ് ഒരു ബസ് മുകളിൽ നിന്ന് വളരെ കൺട്രോൾ തെറ്റി വളരെ സൗണ്ടിൽ വരുന്നു. പെട്ടെന്ന് അയ്യോ എന്ന് ഞങ്ങളൊന്ന് വിളിച്ചു. അന്നേരത്തേനും വഴിയിൽ ഇറങ്ങിയപ്പോഴത്തേനും ഇവിടുന്ന് സൗണ്ട് കേട്ടു. ഞങ്ങൾ എല്ലാവരും കൂടെ ഓടി കരഞ്ഞുകൊണ്ട് ഇവിടെ വന്നു. വന്നു കഴിഞ്ഞപ്പോൾ വഴിയിൽ കിടക്കുന്നത് കുറച്ച് ഈ തലയോട്ടിയുടെ, അല്ല, ഇതാ തലച്ചോറ്, തലച്ചോറായിരുന്നു കിടക്കുന്നത്. ഉടനെ ഞങ്ങൾ വണ്ടിയുടെ പുറകിലത്തെ ചില്ല് തല്ലി പൊട്ടിച്ച് അതിനകത്തുണ്ടായിരുന്ന ആളുകളെ എല്ലാം പുറത്തെടുത്തു. പുറത്തെടുത്തിട്ട് അന്നേരം തന്നെ സിറ്റിയിലേക്ക് വിളിച്ച് പറഞ്ഞ് ഓട്ടോയും ജീപ്പും എല്ലാം വരാൻ പറഞ്ഞു. ആരെങ്കിലും വിളിച്ച് രണ്ട് ആംബുലൻസ് വരാൻ പറഞ്ഞു.
മരിച്ച രണ്ടുപേരും അപകടത്തിനിടെ വാഹനത്തിനടിയിൽ കുടുങ്ങുകയായിരുന്നു. തമിഴ്നാട് ശിവഗംഗയിൽ നിന്നുള്ള 23 പേരടങ്ങുന്ന ടൂറിസ്റ്റ് സംഘമാണ് വാഹനത്തിലുണ്ടായിരുന്നത്. പരിക്കേറ്റവരെ രാജാക്കാട്ടിലെ വിവിധ ആശുപത്രികളിൽ എത്തിച്ച് പ്രാഥമിക ശുശ്രൂഷ നൽകിയ ശേഷം തേനി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി.